ഇതാണ് നമ്മുടെ അളകാപുരി വാട്ടർഫാൾസ് കേട്ടോ. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ നമ്മൾ മിസ് ചെയ്യാൻ പറ്റാത്ത ഏറ്റവും ബെസ്റ്റ് ഒരു വാട്ടർഫാൾസ് തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വിസിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഈ ഒരു പരിസരത്ത് വെളിച്ചം കുറവായതുകൊണ്ട് തന്നെ നമ്മുടെ മുഖം അത്ര ക്ലിയർ ആയിട്ടൊന്നും കിട്ടുന്നൊന്നുമില്ല. നമ്മൾ മറിഞ്ഞും തിരിഞ്ഞും ഒരുപാട് നമ്മൾ ക്ലാരിറ്റി വരുത്താൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ നമ്മുടെ വാട്ടർഫാൾസ് നല്ല പൊളിയായിട്ട് കിട്ടുന്നുണ്ട്. നമുക്ക് മെയിനായിട്ട് മുഖമല്ലല്ലോ, നമ്മുടെ വാട്ടർഫാൾസ് അല്ലേ നമുക്ക് നിങ്ങളിൽ എത്തിക്കേണ്ടത്. നിങ്ങൾക്ക് കാണേണ്ടതും അത് തന്നെയാണല്ലോ. അപ്പോൾ അത് മനോഹരമായിട്ട് നമ്മൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം ആനകളൊക്കെ വരുന്ന ഒരു സ്ഥലം തന്നെയാണെന്നാണ് നമ്മുടെ ജീപ്പ് ഓടിക്കുന്ന നമ്മുടെ ചേട്ടൻ പറയുന്നത്. ചേട്ടൻ്റെ പേര് ബെൻസ് എന്നാണെന്ന് കേട്ടോ. ബെൻസ് ഒരു ഡിഫറെൻറ്റ് നെയിമാണ്, നമ്മുടെ കാറിൻ്റെയൊക്കെ നെയിമാണ് കേട്ടോ ബെൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ചേട്ടൻ പൊളിയാണ്. ചേട്ടനാണ് നമ്മളോട് പറഞ്ഞത് ഇവിടെ അത്യാവശ്യം ആനകളൊക്കെ ഉണ്ടാവാറുണ്ടെന്ന്. ഈ കാണുന്നതാണ് ശശിപ്പാറ വ്യൂ പോയിന്റ് കേട്ടോ. നമുക്ക് ഈ അളകാപുരി വാട്ടർഫാൾസിൽ നിന്ന് വാഹനം എടുത്തുകൊണ്ട് നമുക്ക് മുകളിലോട്ട് വരാം. അവിടെ ജീപ്പ് സംവിധാനമുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് മുകളിലെത്താൻ പറ്റും.
അപ്പൊ ഗൈസ്, നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇത് നമ്മുടെ അളകാപുരി വാട്ടർഫാൾസ് ആണ്. ഇവിടുത്തെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും പൊളി എക്സ്പീരിയൻസ് ആട്ടോ. നമുക്ക് ഫാമിലി ആയിട്ടും അതുപോലെ തന്നെ നമുക്ക് സിംഗിൾ ആയിട്ടും കപ്പിൾസ് ഒക്കെ ആയിട്ടൊക്കെ വരാൻ പറ്റിയ ഒരു ബെസ്റ്റ് സ്പോട്ടാണ്. അപ്പൊ നിങ്ങൾ കണ്ണൂർ ജില്ലയിലാണെങ്കിൽ ഈ ഒരു സ്പോട്ട് ഒരിക്കലും മിസ് ചെയ്യരുത്. അത്ര വൈബാണ് കേട്ടോ ഇവിടെ.
നിങ്ങളുടെ വാഹനം ഉപയോഗിച്ചും നിങ്ങൾക്ക് മേലെയുള്ള ശശിപ്പാറയിലേക്ക് പോകാം. അതുപോലെ തന്നെ ഇവിടെ ജീപ്പുണ്ട്. ജീപ്പിനാണെങ്കിൽ നിങ്ങൾ 500 രൂപ അപ്പ് ആൻഡ് ഡൗൺ ആണ് നിങ്ങൾ കൊടുക്കേണ്ടി വരുന്നത് കേട്ടോ. നമ്മൾ വാഹനം എടുത്തില്ല. നമ്മുടെ വണ്ടിയുടെ കാറിൻ്റെ ടയറൊന്നും അത്ര ഗ്രിപ്പ് ഉള്ളതൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കയറ്റം പരമാവധി ഒഴിവാക്കിയിട്ടാണ് ഉള്ളത്. നമ്മളിപ്പം ശശിപ്പാറയിലേക്ക് പോയത് നമ്മൾ ജീപ്പിലാണ് കേട്ടോ.